കൊടുങ്ങല്ലൂർ താലൂക്ക് ആശുപത്രിയുടെ ശോചനീയാവസ്ഥക്കെതിരെ മഹിളാ മോർച്ച കണ്ണുകെട്ടി പ്രതിഷേധം നടത്തി. ഇടതുപക്ഷം കാലങ്ങളായി ഭരിക്കുന്ന കൊടുങ്ങല്ലൂർ നഗരസഭാ പരിധിയിലെ താലൂക്ക് ആശുപത്രിയിൽ ജനങ്ങൾക്ക് കിട്ടേണ്ടതായ സേവനങ്ങൾ ലഭിക്കുന്നതിന് കഴിയാത്ത സാഹചര്യമാണെന്നും ഒരു താലൂക്ക് ആശുപത്രിയിലുണ്ടാവേണ്ട സൗകര്യങ്ങളൊന്നും ലഭിക്കാത്തതുകൊണ്ട് ബുദ്ധിമുട്ടനുഭവിക്കുന്നത് തീരദേശ മേഖലയിലെ ജനങ്ങളാണ്. പണി പൂർത്തീകരിച്ച 5 നില കെട്ടിടം അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാൻ സാധിക്കാത്തതിനാൽ ഇന്നും നോക്കുകുത്തിയായി നിലകൊള്ളുകയാണ്. ICU ഇല്ല, സ്കാനിംഗ് സൗകര്യമില്ല, അങ്ങനെ സാധാരണക്കാരുടെ ആശ്രയമാകേണ്ട ഒരാതുരാലയം കെടുകാര്യസ്ഥതയുടെ പര്യായമായി മാറിയിരിക്കുകയാണെന്ന് പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് BJP ജില്ലാ ജനറൽ സെക്രട്ടറി ശ്രീ KP Unnikrishnan പറഞ്ഞു. മണ്ഡലം വൈസ് പ്രസിഡന്റ് രശ്മി ബാബു അധ്യക്ഷത വഹിച്ച യോഗത്തിൽ മണ്ഡലം പ്രസിഡന്റ് ER Jithesh, general secretary Manoj IS, നഗരസഭാ പ്രതിപക്ഷ നേതാവ് TS Sajeevan, Deepa Rajendran, Rashmi Anil, Vineetha Tinku, KA Sunilkumar, KS Sivaram എന്നിവർ സംസാരിച്ചു.